ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ അടുത്തായിട്ട് ഇപ്പോൾ രാമായണ പാരായണത്തിൻ്റെയും അതേപോലെ തന്നെ കുറച്ച് കുക്കിങ്ങിൻ്റെയും പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഹെന്ന ടിപ്സുകൾ ഇതൊക്കെയാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനു മുന്നേ കുറേ പാട്ടുകൾ ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ പാട്ടുകൾ ചിലതിടുമ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇടയ്ക്ക് മാത്രം പാട്ടെന്നുള്ളതിൽ പോവുകയാണ്, അല്ലെങ്കിൽ ചാനൽ പൂട്ടിപ്പോവും. അപ്പോൾ അതാണ് കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അധികം പാടാത്തത്. അപ്പോൾ പക്ഷേ ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു പാട്ട് പാടുവാണ്. എന്തായാലും വളരെ ഇഷ്ടപ്പെട്ട ഒരു പഴയ ചിത്ര ചേച്ചിയുടെ ഒരു സോങ്ങാണ്. കൈതപ്രം സാറിൻ്റെ വരികൾക്ക് എസ് പി വെങ്കടേഷ് സാറിൻ്റെ സംഗീതത്തിൽ ചിത്ര ചേച്ചി പാടിയ വളരെ നല്ലൊരു ഗാനം തന്നെ എന്ന് പറയാം. soubhagyam എന്ന ചിത്രത്തിലെയാണ്. അപ്പോൾ അതിലെ onnuriyadan kothiyayi, അപ്പോൾ അതിൻ്റെ കുറച്ച് വരികളാണ് ഇന്ന് ഞാൻ പാടാൻ ശ്രമിക്കുന്നത്.
onnuriyadan kothiyayi, കാണാൻ കൊതിയായി, മഴവിൽ മുനയായി നിൻ രൂപം എഴുതാൻ കൊതിയായി, മാപ്പു പറഞ്ഞ പാദം പുണരാൻ മോഹമേറെയായി. ഓ onnuriyadan kothiyayi, കാണാൻ കൊതിയായി. എന്താണെന്നറിയില്ല നിറഞ്ഞു പോയി മനം, എങ്ങാണെന്നറിയില്ല രഹസ്യമർമരം, വന്നെങ്കിൽ ചൊരിയുമെൻ സ്നേഹകുങ്കുമം, കണ്ടെങ്കിൽ തെളിയുമെൻ ഭാഗ്യജാതകം. മാപ്പു പറഞ്ഞ പാദം പുണരാൻ മോഹമേറെയായി. ഓ onnuriyadan kothiyayi, കാണാൻ കൊതിയായി, മഴവിൽ മുനയായി നിൻ രൂപം എഴുതാൻ കൊതിയായി.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു പാട്ടോട് ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. പക്ഷേ നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.